Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ പ്രോമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രമിനെ കാണാനായിട്ട് വാസവൻ ജയിലിലേക്ക് പോവുകയാണ് കേട്ടോ. ജയിലിൽ പോകുമ്പോഴാവട്ടെ അവിടെ വിക്രം യാതൊരുവിധ കോസ്റ്റിലും ഇല്ലാതെ താൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ട് ജയിലിലേക്ക് വന്നിരിക്കുകയാണെന്നുള്ളൊരു തോന്നൽ പോലും ഇല്ലാതെ വളരെ കൂളായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ ഒന്നും കൂടെ ദേഷ്യം വരികയാണ് വാസവന്. കാരണം വാസവന് ഒട്ടും തന്നെ താല്പര്യമില്ല വിക്രമിനെ ജയിലിലേക്ക് വിടണമെന്നും. കാരണം വിക്രം പുറത്തുണ്ടെങ്കിൽ മാത്രമേ വിക്രമിനെതിരെ തനിക്ക് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ എന്ന് വാസവൻ അറിയാം. അതുകൊണ്ട് തന്നെ തന്റെ മോനെ പോലെ തന്നെ തന്റെ മകനിക്കുണ്ടായ അതേ അവസ്ഥ തന്നെ വിക്രമിനും വരണമെന്ന് അത്യാഗ്രഹം ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു വാസവൻ. പക്ഷേ ഇവിടെ ആവട്ടെ വിക്രം യാതൊരു പ്രശ്നമില്ലാതെ വളരെ സുഖമായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ വാസവൻ വളരെയധികം ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് വാസവൻ വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ ആ ഒരു പോലീസുകാരനോട് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അദ്ദേഹത്തോട് പറയാണ്, അവനെ എത്ര കൂളായിട്ടാണ് ജയിലിൽ നടക്കുന്നത്, എന്തൊക്കെയോ അവൻ പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് മാത്രം മനസ്സിലാവുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ശേഷം നീ എന്തായാലും പോയിട്ട് വേദ മൊഴി മാറ്റി പറയാൻ വല്ല ചാൻസ് ഉണ്ടോ എന്ന് അന്വേഷിക്കണം. കാരണം എനിക്ക് അവൻ ഈ ജയിലിൽ കിടക്കുന്ന കാണുമ്പോൾ ഒട്ടും താല്പര്യമില്ല. കാരണം അവൻ പുറത്തിറങ്ങിയാലേ എനിക്ക് കുറച്ച് സമാധാനത്തോടെ അവൻക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ജയിലിലേക്ക് തന്നെ എന്റെ പിള്ളേരെ ഇറക്കേണ്ടി വരുമെന്ന് പറയുന്നുണ്ട് വാസവൻ കേട്ടോ. ശേഷം ആ പോലീസുകാരൻ വേദയെ കാണാനായിട്ട് വിക്രമിന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ശേഷം വേദയോട് പറയണം, നിങ്ങൾക്കിവിടെ സേഫ് അല്ല എന്നുള്ളൊരു വിവരം വന്നിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയാണ്, എനിക്കെന്താ ഇവിടെ പ്രശ്നം, എനിക്കൊരു പ്രശ്നമില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. ആ ഒരു ടൈമിൽ സുധാകരനും കമലാമ്മയും നന്ദിനിയും എല്ലാവരും അവിടെയുണ്ട്. എല്ലാവരും ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പോലീസുകാർ വന്നിട്ട് വേദയോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ അപ്പോൾ കമലാമ്മ പറയണം, ഞങ്ങൾ എന്ത് ചെയ്യാനാ സാറേ അവളെ, എന്റെ മോനൊരു പരാതി പറഞ്ഞത് ഞങ്ങളെന്താ അവളെ ഉപദ്രവിക്കാൻ പോവുകയാണോ, നിങ്ങൾ അങ്ങനെയാണോ കണക്കാക്കിയിരിക്കുന്നത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും മറുപടി പറയാതെ ആ പോലീസുകാരൻ നിൽക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ശേഷം പോലീസുകാരൻ പോകാൻ നിൽക്കുന്ന ടൈമിലും നമ്മുടെ വേദയോട് വന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്, കേസ് 26-ാം തീയതിയാണെന്ന് ഓർമ്മയുണ്ടല്ലോ എന്ന് പറയുമ്പം അത് എങ്ങനെ മറക്കാനാ, ഒരിക്കലും മറക്കാൻ പോകുന്നില്ല എന്ന് വേദ പറയുന്നുണ്ട്. ശേഷം പോലീസുകാരൻ പറയുന്നുണ്ട്, എന്താണ് വല്ല വ്യത്യാസം, അതായത് മൊഴി മാറ്റാനുള്ള വല്ല പ്രേരണയും ഇവിടെ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടോ, ഇവരെല്ലാവരും കൂടെ തന്റെ മോനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മൊഴി മാറ്റാൻ വേണ്ടി നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആര് പ്രേരിപ്പിച്ചാലും എനിക്ക് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല എന്ന് വേദ പറയണം. അല്ല, ഇനി എങ്ങനെ മൊഴി മാറ്റി പറയാൻ ചാൻസ് ഉണ്ടോ എന്ന് വീണ്ടും അദ്ദേഹം ചോദിക്കുമ്പോൾ വേദ പറയണം, ഒരിക്കലും അതിൽ താല്പര്യമില്ല, മാത്രമല്ല ഞാൻ ഒരിക്കലും മൊഴി മാറ്റി പറയാൻ പോകുന്നില്ല. കാരണം ജയിലിന് പുറത്ത് വന്നിട്ട് വിക്രമിനെ ആക്രമിക്കാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല എന്ന് വേദ വളരെ തന്റെ ഇടത്തോട് തന്നെ പോലീസിനോട് സംസാരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട് പ്രോമോയിലും. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം കൂടുതൽ എപ്പിസോഡിനായിട്ട്. Thanks for watching.